മറ്റ് ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് പോകുന്നവർക്കില്ലാത്ത ഒരു പ്രത്യേകതയാണ് Sabarimala യാത്രയിൽ ഗുരുവിന് നൽകുന്ന പ്രാധാന്യം. തീർത്ഥാടകരുടെ വഴികാട്ടിയാണ് ഗുരുസ്വാമി. കെട്ടുമുറുക്കുൾപ്പെടെയുള്ള ചടങ്ങുകളിൽ കാർമ്മികത്വം വഹിക്കുന്ന മുതിർന്ന സ്വാമി. പതിനെട്ട് വർഷം തുടർച്ചയായി പടി ചവിട്ടുന്നവരാണ് ഗുരുസ്വാമി എന്ന് പറയുന്നത്. പതിനെട്ട് വർഷം തുടർച്ചയായി ചവിട്ടുന്ന ഭക്തൻ പതിനെട്ട് മലകളും ചവിട്ടിക്കഴിഞ്ഞുവെന്നാണ് വിശ്വാസം. ഇത്തരത്തിൽ മല ചവിട്ടുന്ന സ്വാമിമാരാണ് ഗുരുസ്വാമിമാർ. പതിനെട്ട് വർഷം പൂർത്തിയാക്കുന്ന പെരിയസ്വാമിമാരാണ് സന്നിധാനത്ത് തെങ്ങിൻ തൈകൾ നടുന്നത്. നടാനുള്ള തെങ്ങിൻ തൈകളുമായിട്ടാണിവർ പതിനെട്ടാം തവണ മല ചവിട്ടുക. ഒരു സംഘം അയ്യപ്പന്മാരെ വ്രതശുദ്ധിയോടെ Sabarimala ദർശനത്തിന് നയിക്കുക ഗുരുസ്വാമിയുടെ കർത്തവ്യമാകുന്നു. മാലധാരണം മുതൽ ഗുരുവിനെ അനുസരിച്ച് ജീവിക്കാൻ അയ്യപ്പ ഭക്തർ ബാധ്യസ്ഥരാകുന്നു. അയ്യപ്പൻ്റെ മാഹാത്മ്യം, വ്രതനിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതും ഗുരുവിൻ്റെ ചുമതലയാകുന്നു. ശിഷ്യന്മാർക്ക് വ്രതാചരണ കാലത്തുണ്ടാകാവുന്ന ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഉത്തരവാദി താനാണെന്ന ബോധം ഗുരുവിനുണ്ടായിരിക്കണം. ശിഷ്യന്മാരുടെ ക്ഷേമാൈശ്വര്യങ്ങളാവണം ഗുരുവിൻ്റെ പ്രാർത്ഥനയുടെ ലക്ഷ്യം. ഒരു ശിഷ്യസംഘത്തിലുള്ള ഓരോ അയ്യപ്പൻ്റെയും ചുമതലകൾ നിർണയിക്കുന്നതും ഗുരുസ്വാമിയാണ്. ഗുരുസ്വാമിയെ അനുസരിക്കുന്ന ശിഷ്യന്മാർക്ക് ഒത്തുകൂടാൻ ഒരു താവളമുണ്ടായിരിക്കും. ഒരു ക്ഷേത്രം പോലെ പരിശുദ്ധിയോടെ സൂക്ഷിക്കപ്പെടുന്ന താവളത്തിൻ്റെ പരമാധികാരി ഗുരുസ്വാമിയാണ്. അയ്യപ്പൻ്റെ വിഗ്രഹമോ ചിത്രമോ വെച്ച് രണ്ടു നേരവും വിളക്ക് കൊളുത്തി പൂജാകർമ്മങ്ങൾ നടത്തുന്നത് ഗുരുസ്വാമിയുടെ ജോലിയാണ്. ഓരോ തീർത്ഥാടക സംഘത്തിൻ്റെയും ആത്മീയ ആചാര്യനായി ഒരു ഗുരുസ്വാമി ഉണ്ടായിരിക്കും. തീർത്ഥയാത്രയ്ക്കുള്ള തീയതിയും സമയവും നിശ്ചയിക്കുന്നത് ഗുരുസ്വാമിയാണ്. കെട്ടുനിറ കഴിഞ്ഞാൽ തൊഴുതു വന്ദിച്ച് കർപ്പൂരദീപം കൊളുത്തി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഗുരുസ്വാമിയുടെ സഹായത്തോടെ ഇരുമുടിക്കെട്ട് തലയിലേറ്റും. സ്വയം കെട്ടുനിറച്ച് കെട്ടുതാങ്ങി മലചവിട്ടാൻ പാടില്ലെന്നാണ് വിശ്വാസം. ഗുരുസ്വാമിയുടെ കാർമ്മികത്വത്തിലായിരിക്കണം. ഓരോ സംഘത്തിനും ഒരു ഗുരുസ്വാമി ഉണ്ടാകണം. ഗുരുസ്വാമിക്ക് എട്ട് തവണയാണ് ദക്ഷിണ നൽകേണ്ടത്. പണം നൽകുന്നുവെന്ന സങ്കല്പത്തിലല്ല ദക്ഷിണ നൽകേണ്ടത്. വാങ്ങുന്നതും അങ്ങനെയാകാൻ പാടില്ല.
ദക്ഷിണ നൽകേണ്ട സമയം: ഒന്ന്, മാലയിടുമ്പോൾ. രണ്ട്, കറുപ്പ് കച്ച കെട്ടുമ്പോൾ. മൂന്ന്, എരുമേലിയിൽ പേട്ടക്കളത്തിൽ. നാല്, വനയാത്ര തുടങ്ങുമ്പോൾ. അഞ്ച്, അഴുതയിൽ മുങ്ങിയെടുത്ത കല്ല് ഗുരുവിന് സമർപ്പിച്ചത് തിരികെ വാങ്ങുമ്പോൾ. ആറ്, pampa യിൽ കെട്ടുതാങ്ങുമ്പോൾ. ഏഴ്, ദർശനം കഴിഞ്ഞ് പതിനെട്ടാം പടി ഇറങ്ങി കെട്ടുതാങ്ങുമ്പോൾ. എട്ട്, വീട്ടിലെത്തി മാലയൂരുമ്പോൾ. ഗുരുദക്ഷിണയ്ക്ക് വെറ്റിലയും അടയ്ക്കയും യഥാശക്തി പണവുമാകാം. കൊടുക്കുന്നത് ഭക്തിയോടും വാങ്ങുന്നത് തൃപ്തിയോടും ആകണം.